VIZHINJAM തുറമുഖത്ത് ആദ്യത്തെ ചരക്ക് കപ്പൽ എത്തിയ ദിവസം ആഘോഷമായിരുന്നു kerala ത്തിന്, പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത്. സ്വാഭാവികമായും ആഘോഷം വിഴിഞ്ഞത്ത് നടന്നു. മുഖ്യമന്ത്രിയാണ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തത്. ആ ചടങ്ങിൽ പ്രസംഗിച്ച VIZHINJAM പോർട്ടിന്റെ എം ഡി ആയ Divya S Iyer, Divya S Iyer I A S ഉദ്യോഗസ്ഥയാണ്. അതിനപ്പുറത്ത് അവർ ശബരിനാഥിന്റെ, congress നേതാവായ ശബരിനാഥിന്റെ ഭാര്യയും കൂടിയാണ്. അവർ മുഖ്യമന്ത്രിയെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ, ആ വാക്കുകൾ ഇപ്പോൾ congress സൈബറിടങ്ങളിൽ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ദിവ്യ എസ് അയ്യർക്കെതിരെ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ദിവ്യ എസ് അയ്യർ പറഞ്ഞത് എന്ന് നമുക്ക് ആദ്യം കേൾക്കാം.
ഒരുപക്ഷെ വൻകിട പദ്ധതികൾ എല്ലാം തന്നെ കടലാസിൽ ഒതുങ്ങുന്ന ഒരു കാലഘട്ടം Kerala ജനത ഇന്ന് മറന്നിരിക്കുകയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അസാധ്യമായി തോന്നിപ്പിക്കുന്ന അനേകം ബൃഹത് പദ്ധതികളെ യാഥാർത്ഥ്യമാക്കുവാനായി അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയവും ഇച്ഛാശക്തിയും മാർഗദർശനവും ഒക്കെ നമുക്ക് ഒരു മാതൃകയാണ് എന്ന് എടുത്തു പറയേണ്ടുന്നതാണ്. ഇന്ന് VIZHINJAM അന്താരാഷ്ട്ര തുറമുഖം ലോകത്തിന് നമ്മൾ പ്രവർത്തനം കുറിച്ചുകൊണ്ട് ഈ വാതായനങ്ങൾ തുറക്കുമ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും കരുത്തും കരുതലുമായി നിലകൊള്ളുന്ന നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രി ആദരണീയനായ ശ്രീ pinarayi vijayan അവർകളെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് അനുഗ്രഹിക്കുവാനായി അഭ്യർത്ഥിച്ചു കൊള്ളുന്നു.
congress പ്രവർത്തകർക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു ദിവ്യ എസ് അയ്യരുടെ വാക്കുകൾ. എന്താണ് അവർ പറഞ്ഞത്? kerala ത്തിൽ വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു എന്ന്. കടലാസ് ഉറങ്ങിക്കൊണ്ടിരുന്ന കാലമുണ്ടായിരുന്നു, ആ യു ഡി എഫിന്റെ കാലമാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതിൽ നിന്ന് മാറി ഈ വൻകിട പദ്ധതികൾ എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടി നടപ്പാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച വൻകിട പദ്ധതികൾ ഒന്നൊന്നായി നടപ്പാക്കിയാണ് pinarayi vijayan നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തിന്റെ ഇരട്ടച്ചങ്കൻ എന്ന പേരൊക്കെ നേടിയത് എന്ന് എല്ലാവർക്കും അറിയാം. അത് മനസ്സിൽ കണ്ടുകൊണ്ടായിരിക്കണം ദിവ്യ എസ് അയ്യർ പറഞ്ഞത് വൻകിട പദ്ധതികൾ കടലാസിൽ ഉറങ്ങുന്ന കാലം കഴിഞ്ഞു എന്ന്. അത് വല്ലാതെ പ്രകോപിപ്പിച്ചു congress പ്രവർത്തകരെയും congress അണികളെയും. congress അണികളെയൊക്കെ പ്രകോപിപ്പിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, കാരണം അവരുടെ നിലവാരം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ അത് അപ്പുറത്ത് congress നേതാക്കൾ തന്നെ രംഗത്ത് വന്നാലോ? കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ തലവനായ ഡോക്ടർ പി സരിൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ദിവ്യ എസ് അയ്യർക്കെതിരെ രംഗത്ത് വന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ആ പോസ്റ്റിന് താഴെ വലിയ തോതിൽ സൈബർ ആക്രമണം നടക്കുന്നു ദിവ്യ എസ് അയ്യർക്കെതിരെ. ദിവ്യ എസ് അയ്യരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ സൈബർ ആക്രമണം നടക്കുന്നു. ശബരിനാഥന്റെ ഫേസ്ബുക്ക് പേജിൽ congress പ്രവർത്തകർ വന്ന് ദിവ്യ എസ് അയ്യർക്കെതിരെയും ശബരിനാഥിനെതിരെയും ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്താണ് ഡോക്ടർ പി സരിൻ പറഞ്ഞത് എന്നല്ലേ, അത് കേൾക്കാം. അതിങ്ങനെയാണ്: പ്രിയപ്പെട്ട ദിവ്യ, പ്രിയപ്പെട്ട ദിവ്യ എന്ന് പറഞ്ഞാൽ ദിവ്യ എസ് അയ്യർ, പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ kerala ത്തിൽ മുൻപും നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല. ഒന്ന് മാത്രം പറയാം, മുൻപും മിടുക്കരായ I S ഉദ്യോഗസ്ഥർ kerala ത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. kerala ത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണ പിശകുകൾ ഉണ്ടാകുന്നത്. തിരുത്തുമല്ലോ ഡോക്ടർ സരിൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഡോക്ടർ സരിന് വേണമെങ്കിൽ ദിവ്യ എസ് അയ്യരെ വിളിച്ച് നേരിട്ട് ഇക്കാര്യം പറയാം. അതല്ലെങ്കിൽ ശബരിനാഥ് മുഖാന്തരം വേണമെങ്കിൽ ദിവ്യ എസ് അയ്യരെ ഇക്കാര്യം അറിയിക്കാം. അതൊന്നും അറിയിക്കാതെ എന്തിനാണ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത്? ഇത് ചർച്ചയാകണം എന്നതുകൊണ്ട് തന്നെയാണ്. ഈ പോസ്റ്റിന് കീഴെ ദിവ്യ എസ് അയ്യർക്കെതിരെ സൈബർ ആക്രമണം നടക്കണം എന്നതുകൊണ്ട് തന്നെയാണ്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പോസ്റ്റിൽ പറയുന്നത് ഒന്നുകൂടി വായിക്കാം. പ്രിയപ്പെട്ട ദിവ്യ, കടലാസിൽ ഒതുങ്ങാതെ പുറം ലോകം കണ്ട ഒട്ടനവധി പദ്ധതികൾ ഈ kerala ത്തിൽ മുൻപും നടപ്പിലാക്കിയിട്ടുണ്ട്. ലിസ്റ്റ് ഞാനായിട്ട് പറയുന്നില്ല. ഒന്ന് മാത്രം പറയാം, മുൻപും മിടുക്കരായ I S ഉദ്യോഗസ്ഥർ kerala ത്തിൽ പണിയെടുത്തിട്ടുണ്ട്. അവരോട് ചോദിച്ചു നോക്കിയാൽ മതി, പറഞ്ഞു തരും. kerala ത്തെ നയിച്ച ദീർഘവീക്ഷണമുള്ള മുഖ്യമന്ത്രിമാരുടെ പേരുകൾ. പ്രായവും അനുഭവവും ചെറുതായതുകൊണ്ടാണ് ഇത്തരം ധാരണപ്പിശകൾ ഉണ്ടാകുന്നത്. തിരുത്തുമല്ലോ എന്നാണ് ഡോക്ടർ സരിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഈ പോസ്റ്റിന്റെ കൂടെ ഒരു കാർഡും കൂടി കൊടുത്തിട്ടുണ്ട്. കാർഡ് മാതൃഭൂമിയുടെ കാർഡാണ്. ആ കാർഡിൽ VIZHINJAM പോർട്ടിന്റെ പശ്ചാത്തല ചിത്രമുണ്ട്. മുൻപിൽ ദിവ്യ എസ് അയ്യർ പ്രസംഗിക്കുന്ന ചിത്രമുണ്ട്. കഴിഞ്ഞ ദിവസം പ്രസംഗിക്കുന്ന അതേ ചിത്രം തന്നെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുശേഷം പറയുന്നു, വൻകിട പദ്ധതികൾ കടലാസിലൊതുങ്ങുന്ന കാലം kerala മറന്നു. ഇത് അസാധ്യമായത് യാഥാർത്ഥ്യമാകുന്ന കാലം. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി ദിവ്യ എസ് അയ്യർ എന്ന് പറഞ്ഞ് മാതൃഭൂമി ഇറക്കിയ ഒരു കാർഡും കൂടി ഷെയർ ചെയ്തുകൊണ്ടാണ് ഡോക്ടർ പി സരിൻ ഇത്രയും രൂക്ഷമായ വിമർശനം ദിവ്യ എസ് അയ്യർക്കെതിരെ ഉയർത്തിയിരിക്കുന്നത്. അതിന് താഴെ വരുന്ന കമന്റുകൾ നോക്കിയാൽ മതി congress പ്രവർത്തകരെ ഇത് എത്രമാത്രം പ്രകോപിപ്പിച്ചിട്ടുണ്ട് എന്ന്. ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്, നിയാസ് കോട്ടപ്പുറം എന്ന് പറയുന്ന congress പ്രവർത്തകന്റെ പോസ്റ്റ് ഇങ്ങനെയാണ്: ഇവരോടെല്ലാം ആരേലും ശബരിനാഥനെ പറഞ്ഞു കൊടുക്കൂ, കെട്ടിയോക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ, ആരുടെ നിശ്ചയദാർഢ്യം ആണെന്ന് ചാനലിൽ ഇരുന്ന് സംസാരിക്കുന്നതിന് മുൻപ് വീട്ടിലുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ്. അതിനുശേഷം പറയുന്നു, നിയാസ് കോട്ടപ്പുറം തന്നെ ഒരു കമന്റിന് മറുപടിയായി പറയുകയാണ്, വിഷയം മുതൽ പുള്ളി സൈലന്റ് ആണ് എന്ന്. എന്ന് വെച്ചാൽ ഇപ്പോൾ ശബരിനാഥ് സൈലന്റ് ആണ്, പുറത്ത് ഒന്നും സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമന്റ് വന്നിരിക്കുന്നു. അതിനുശേഷം വന്നിരിക്കുന്ന ഒരു കമന്റ് ദിവ്യ എസ് അയ്യരെ അനുകൂലിച്ചുകൊണ്ടാണ്. ദീപക് പച്ച എന്ന് പറയുന്ന ആളുടെ പോസ്റ്റാണ്. അതിങ്ങനെയാണ്: സത്യം ഒരു congress നേതാവിന്റെ പങ്കാളി തന്നെ പറഞ്ഞപ്പോ കൊള്ളേണ്ടവർക്ക് നന്നായി കൊണ്ടു, പിന്നെ I A എസുകാരെ സരിൻജിക്ക് പണ്ടേ ഇഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. ഉള്ളത് തുറന്നു പറയാൻ ആളുണ്ട് ഇവിടെ, സരിൻ പി അഭിവാദനങ്ങൾ എന്ന് പറഞ്ഞ് സരിൻ പിക്ക് അഭിവാദ്യം അർപ്പിക്കുന്ന പോസ്റ്റാണ് തൊട്ട് താഴെ. ഡോക്ടർ സരിൻ പി ചേട്ടാ സൂപ്പർ എന്ന് പറഞ്ഞുകൊണ്ടുള്ള മറ്റൊരു പോസ്റ്റ്. അതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് പി സി പുലാമാന്തോൾ എന്ന അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്. അതിനുശേഷം പറയുന്നു, പ്രിയ നേതാവ് ശബരിനാഥൻ കെ എസിന്റെ ഭാര്യ എന്ന നിലക്ക് അവർക്ക് അർഹിക്കുന്നതിലപ്പുറം പിന്തുണ കോൺഗ്രസുകാർ കൊടുത്തു.
പക്ഷേ അവരുടെ പ്രസംഗത്തിൽ ഉമ്മൻചാണ്ടിയുടെ പേര് ഒരു വട്ടം പോലും പറയാതിരിക്കുകയും പിണറായി വിജയനെ വാനോളം പുകഴ്ത്തുകയും ചെയ്തതിന്റെ ചേതോവികാരം മനസ്സിലാകുന്നില്ല. പ്രിയപ്പെട്ട മാഡം, താങ്കളെ ഓർത്ത് ഓരോ കോൺഗ്രസ്സുകാരനും അഭിമാനം കൊണ്ടിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതായിരുന്നു താങ്കളുടെ മേലിൽ സൈബർ അറ്റാക്ക് വന്നപ്പോൾ അതിനെ എതിർത്തത്. കൂടുതൽ എഴുതുന്നില്ല, താങ്കൾ ഓർക്കുക. ഈ പോസ്റ്റ് ചെയ്ത ഡോക്ടർ പി സരിനെ റാങ്കോടുകൂടി I A S പാസ്സായതും പൊതുജന സേവനത്തിന് അത് വലിച്ചെറിഞ്ഞ ആളുമാണെന്ന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റാണ്. ഇതാണ് പിണറായി കൊണ്ടുവന്ന വൻകിട പദ്ധതി എന്ന് പറഞ്ഞ് കെ-റെയിൽ പദ്ധതിക്ക് കൊണ്ടുവന്ന മഞ്ഞക്കുറ്റിക്ക് റീത്ത് വെച്ചിരിക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചിരിക്കുന്നു മറ്റൊരാൾ. അതിനുശേഷം വരുന്ന മറ്റൊരു പോസ്റ്റ്, ആലത്തൂർ എം പിയെ ആലിംഗനം ചെയ്തപ്പോൾ എനിക്കും മനസ്സിൽ തോന്നിയിരുന്നു ഒരിടത്തോട്ടുള്ള ചായ്വ്. തിരുവനന്തപുരം ഭാവി ഡി സി സി പ്രസിഡന്റ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞ് ശബരിനാഥിനെ ഒന്ന് ഉപദേശിക്കുകയാണ്. ശബരിനാഥ് ഡി സി സി പ്രസിഡന്റാകുമെന്ന വാർത്തകളൊക്കെ വന്ന സാഹചര്യത്തിലാണ് അത്തരമൊരു പോസ്റ്റ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതിന് താഴെ ദിവ്യ എസ് അയ്യരെ പിന്തുണച്ചുകൊണ്ടുള്ള പോസ്റ്റാണ്. ലിസ്റ്റ് താനായിട്ട് പറയാത്തത് അങ്ങനെ ഒരു ലിസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെയാണെന്ന് വായിക്കുന്നവർക്ക് ആർക്കും മനസ്സിലാകുകയേയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ട്രോളുകയാണ് പി സരിനെ. അതിനുശേഷം വേറൊരു പോസ്റ്റ് കൂടിയുണ്ട്. കൂടെ കിടക്കുന്നവരും രാപ്പനെ അറിയാത്ത കാലമോ, ശബരിനാഥ് തോറ്റത് എന്തുകൊണ്ട് എന്ന് ഇപ്പോൾ മനസ്സിലായി എന്ന് പറയുന്ന പോസ്റ്റ്. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ചേട്ടാ, വിഷുവിന് പറഞ്ഞ എയർ kerala ഒക്കെ ഉള്ള നാടാണ് ഇതെന്ന് എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റ്. ശബരി കഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിരന്തരം ഈ പോസ്റ്റ് താഴെ ശബരിനാഥിനെ എതിരെയും ദിവ്യ എസ് അയ്യർക്കെതിരെയും congress പ്രവർത്തകർ ഇപ്പോൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. ഒരു സൈബർ ആക്രമണത്തിന്റെ സ്വഭാവത്തോടു കൂടി തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും ദിവ്യ എസ് അയ്യരുടെ ആ വാക്കുകൾ ഒരിക്കലും കോൺഗ്രസ്സുകാർക്ക് സ്വീകരിക്കാൻ കഴിയില്ല എന്നത് എല്ലാവർക്കും അറിയാം. കാരണം എന്താണ് kerala ത്തിൽ നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അത് വിളിച്ചു പറഞ്ഞു ദിവ്യ എസ് അയ്യർ. എന്നാൽ അത് ഒരിക്കലും ഉൾക്കൊള്ളാൻ congress പ്രവർത്തകർ കഴിയില്ല. congress പ്രവർത്തകർ പറയുന്നത് pinarayi vijayan ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല, pinarayi vijayan ഏറ്റവും മോശം മുഖ്യമന്ത്രിയാണ്, ധാർഷ്ട്യം മാത്രമുള്ള മുഖ്യമന്ത്രിയാണ് എന്നൊക്കെയുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കാൻ kerala ത്തിലെ മാധ്യമങ്ങളും congress പ്രവർത്തകരും ബി ജെ പി നേതാക്കളും ഒക്കെ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ശബരിനാഥിന്റെ ഭാര്യ തന്നെ ഇത്തരമൊരു പ്രസ്താവന നടത്തുന്നത് എന്നത് സ്വാഭാവികമായും കോൺഗ്രസ്സുകാർക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിന്റെ ഒരു പ്രതിഫലനമാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ congress പ്രവർത്തകരിൽ നിന്ന് മാത്രമാണ് ഇത് വന്നത് എങ്കിൽ അത് കാര്യമാക്കേണ്ടതില്ലായിരുന്നു. പക്ഷേ ഡോക്ടർ പി സരിനെ പോലെയുള്ള ആളുകളിൽ നിന്ന് ഇത്തരമൊരു കമന്റ് വരുന്നത് സ്വാഭാവികമായും ചർച്ചയാകും. congress നേതാക്കൾക്കും ഇപ്പോൾ അതൃപ്തിയുണ്ട് ശബരിനാഥിനോടും അതോടൊപ്പം തന്നെ ദിവ്യ എസ് അയ്യരുടെ ഈ പ്രസ്താവനയോടും എന്നതാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്.